പത്തനംതിട്ടയിൽ ഇരുപതംഗ സംഘത്തെ പൊലീസ് മർദ്ദിച്ചു എന്ന് പരാതി. വിവാഹ അനുബന്ധ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങിയ കോട്ടയം സ്വദേശികൾക്കാണ് മർദ്ദനമേറ്റത്. ഇവർ സഞ്ചരിച്ച വാഹനം വഴിയരികിൽ വിശ്രമത്തിനായി നിർത്തിയപ്പോഴാണ് പത്തനംതിട്ട പോലീസ് മർദ്ദിച്ചത് എന്നാണ് പരാതി.
രാത്രി 11 മണിയോടുകൂടി പത്തനംതിട്ട KSRTC bus സ്റ്റാൻഡിന് സമീപം നിന്നവർക്ക് നേരെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഒരു അതിക്രമം ഉണ്ടായത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള സംഘത്തിന് നേരെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും അക്രമം ഉണ്ടായിട്ടുള്ളത്. വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ ആരും തന്നെ ഇല്ലായിരുന്നു. നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം, എന്തായിരുന്നു സംഭവം, എന്താ പറ്റിയ രാത്രി?
ഞങ്ങൾ പത്തനംതിട്ട KSRTC stand അവിടെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഒരു പ്രകോപനം കൂടാതെ ഒരു പോലീസ് വണ്ടി വന്ന് ഞങ്ങളുടെ തൊട്ടടുത്ത് നിർത്തുകയും എന്താന്ന് അവിടെ നിൽക്കുന്നത് എന്താണെന്ന് പോലും ചോദിച്ചില്ല. ഞങ്ങൾ ലാത്തി എടുത്തിട്ട് അടിക്കുമായിരുന്നു. ഞങ്ങൾ അടി കൊണ്ട് ഞങ്ങൾ ഓടി നിലത്ത് വീണ് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞങ്ങൾ നിലത്തിട്ട് ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവർക്കിട്ടും എനിക്കിട്ടും എല്ലാം തല്ലി. എൻ്റെ തല ഉൾപ്പെടെ തലക്കെട്ടൊക്കെ അടിച്ച് തല ചോര വന്ന്. അതുപോലെ എൻ്റെ വൈഫ് അവളെയും തല്ലി. അവളുടെ കൈക്ക് ഇതുപോലെ തന്നെ പൊട്ടലുണ്ട്, ഷോൾഡറിന് പൊട്ടലുണ്ട്. അതുപോലെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള എല്ലാവർക്കിട്ടും നിലത്തിട്ട് ഒരു പുതിരെ തല്ലി.
ഇദ്ദേഹത്തിന്റെ തലയ്ക്കുൾപ്പെടെ ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ ഭാര്യയാണ്, അവരുടെയും കൈക്ക് ഒടിവുണ്ട്, കൈക്കെല്ലാം തന്നെ നല്ല മുറിവേറ്റിട്ടുണ്ട്. വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ ഒരാൾ പോലും ആ പോലീസ് സംഘത്തിനോടൊപ്പം ഇല്ലായിരുന്നു. ആരും തന്നെ ഇല്ലായിരുന്നല്ലോ വനിതാ പോലീസുകാർ ഇല്ലായിരുന്നു.
ആരും തന്നെ ഇല്ലായിരുന്നു. എന്ത് കാരണം കൊണ്ടാണ് ഞങ്ങളവിടെ സെൽഫി എടുത്തുകൊണ്ട് നിൽക്കുമായിരുന്നു. ഞങ്ങൾ റിസപ്ഷൻ കഴിഞ്ഞിട്ട് വരുന്ന ഒരു വെഡ്ഡിങ് റിസപ്ഷൻ കഴിഞ്ഞിട്ട് വരുന്ന വഴിയാണ്. അപ്പോൾ ഞങ്ങൾ വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ആ സമയത്താണ് പെട്ടെന്നൊരു പോലീസ് വണ്ടി വന്ന് നിന്നതും അതിൽ നിന്ന് ഇറങ്ങി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും തല്ലിയത്. തല്ല് കിട്ടി ഞങ്ങൾ നിലത്ത് വീണു. വീണ് കഴിഞ്ഞപ്പോഴത്തേന് വനിതാ പോലീസുകാരും ഉണ്ടായിരുന്നില്ല. വീണിട്ട് ശ്രദ്ധിക്കുക പോലും ചെയ്യാതാണ് അവർ വണ്ടി കയറി പോയത്. എനിക്കിപ്പോൾ കൈക്ക് പൊട്ടലുണ്ട്, തോളലിന് പൊട്ടലുണ്ട്. അതുകൂടാതെ കുറേ മുറിവുകളൊക്കെ പറ്റിയിട്ടുണ്ട്. റോഡിൽ വീണതാണ്. അപ്പോൾ നല്ല ബുദ്ധിമുട്ടായിട്ടുണ്ട്.
അവരെന്തെങ്കിലും വന്നോ ചോദിച്ചോ നമ്മളടുത്ത്?
അങ്ങനെയൊന്നും ചോദിച്ചിട്ടില്ല. അതാണ് നമുക്കും പെട്ടെന്ന് കൺഫ്യൂസ്ഡ് ആയത്. എന്തോ കാരണമൊന്നും ചോദിച്ചില്ല. എന്താ അവിടെ നിൽക്കുന്നതെന്ന് പോലും ഒന്നും ചോദിക്കാതെയാണ് അടിച്ചത്.
വെറുതെ നിൽക്കുകയല്ലായിരുന്നു റോഡ് സൈഡിൽ, വെറുതെ നിന്നില്ലേ?
വെറുതെ നിന്നതാണ്. ഞങ്ങൾ സെൽഫി എടുത്തുകൊണ്ട് നിന്നതാണ്. എടുത്ത് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് വണ്ടി വന്ന് നിന്നത്. അതിൽ നിന്ന് പോലീസുകാർ ചാടി ഇറങ്ങി അവിടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവർക്കോട്ടും തല്ലി. എൻ്റെ ഹസ്ബൻഡിനോട്ട് തല്ലി, തലയിൽ പൊട്ടലുണ്ട്. ഞങ്ങൾ വീണ് കഴിഞ്ഞിട്ട് ആദ്യം തല്ലുകൊണ്ട് വീണ് കഴിഞ്ഞതിന് ശേഷവും തല്ലുക ചെയ്തത്. ഇപ്പം കൈക്ക് പൊട്ടലുണ്ട്.
ഈ പോലീസുകാർ യൂണിഫോമിലായിരുന്നോ സിവിൽ ഡ്രസ്സിലായിരുന്നോ?
യൂണിഫോമിലല്ലായിരുന്നു,
ജീപ്പിലായിരുന്നു വന്നത്.
ജീപ്പിലാണ് വന്നത്.
പോലീസ് ജീപ്പിലാണ് വന്നത്. അവരാരും തന്നെ സിവിൽ ഡ്രസ്സിലല്ലായിരുന്നു. പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള സംഘമാണ്. വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ ആരും തന്നെ ഇല്ലായിരുന്നു. ഇവർ അടൂരിൽ നിന്നും വരികയായിരുന്നു. ഇവർ പലരും കോട്ടയം സ്വദേശികളാണ്. കോട്ടയത്തേക്ക് പോവുകയായിരുന്നു.
അതിനിടെ അടൂരിൽ പത്തനംതിട്ട KSRTC bus സ്റ്റാൻഡിന് സമീപം എത്തിയപ്പോൾ ഇവർ അല്പസമയം വിശ്രമിക്കാനായി പുറത്തിറങ്ങി നിന്നു. ആ സമയമാണ് പോലീസ് വാഹനം വളരെ വേഗത്തിൽ അവിടേക്ക് എത്തുകയും ഇവർക്ക് നേരെ, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഈ സംഘത്തിന് നേരെ അതിക്രമം അഴിച്ചുവിടുകയും ചെയ്തത്. ഇവർ 20ഓളം പേർ ആ ട്രാവലർ വാഹനത്തിൽ ഉണ്ടായിരുന്നു. അതിൽ ആറോ ഏഴോ പേരാണ് പുറത്തിറങ്ങി നിന്നത്. അവർക്ക് നേരെയാണ് പത്തനംതിട്ട പോലീസിന്റെ കടുത്ത അതിക്രമം ഉണ്ടായിരിക്കുന്നത്.